പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ വിവിധ ഇനങ്ങളിലായി മത്സരങ്ങൾ നടന്നു. പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലും യു.പി. സ്കൂളിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള 4000-ത്തോളം ശാസ്ത്ര പ്രതിഭകളാണ് 3 ദിവസങ്ങളിലായി നടക്കുന്ന ജില്ലാ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യ ദിനത്തിൽ ഗണിതമേളയും സാമൂഹ്യ ശാസ്ത്രമേളയും IT മേളയുമാണ് നടന്നത്. 90-ഓളം ക്ലാസ് മുറികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. സാമൂഹ്യ ശാസ്ത്രമേളയിൽ പ്രാദേശിക ചിത്രരചന, ചരിത്ര സെമിനാർ പ്രസംഗം, അറ്റ്ലസ് നിർമ്മാണം എന്നിവ ആദ്യ ദിനത്തിൽ നടന്നു. IT മേളയിൽ multimedia presentation, digital painting, animation തുടങ്ങിയ ഇനങ്ങളിലും മത്സരങ്ങൾ നടന്നു. നാളെ പ്രവൃത്തി പരിചയമേള നടക്കും. പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പ്രവൃത്തി പരിചയമേളയുടെ മത്സരങ്ങൾ നടക്കുക. സാമൂഹ്യ ശാസ്ത്രമേളയിലെ പ്രാദേശിക ചരിത്ര സെമിനാർ അഭിമുഖം, സ്റ്റിൽ മോഡൽ ഉൾപ്പെടെയുള്ള ഇനങ്ങളും IT മേളയും ഗവൺമെന്റ് യു.പി. സ്കൂളിൽ നടക്കും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.